നല്ല രസം കാണാൻ. ആഹാ,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. ഞാൻ പുറകിനുണ്ട്.
സ്വാഗതം. ഇതെന്താ അല്ലേ, രണ്ടുപേര് കുളിച്ച് റെഡിയായിട്ട് ഇരിക്കുന്നു.
ഹലോ.
ഞാനാണെ പ്രാന്തൻ കോലത്തിലിരിക്കുന്നു.
ഞാൻ കുളിച്ചു, ഇച്ചായൻ കുളിച്ചില്ല. മമ്മി കുളിക്കാൻ കയറിയിരിക്കുവാണ്. ആദ്യക്കുട്ടൻ കിടന്ന് ഉറങ്ങുവാണ്. അന്നിക്കുട്ടി ഉറങ്ങി എണീറ്റ് ഹായ് പറഞ്ഞേടി.
ഹായ് പറയടി, അത് പറയണ്ട ഹായ് പറഞ്ഞു, അവൾക്കറിയാവുന്ന രീതിയിൽ അവൾ പറഞ്ഞു. അപ്പോൾ നമ്മളിന്ന് നല്ല പണിയായിരുന്നു. രാവിലെ തുടങ്ങിയ പണികളാണ്.
അതെ, ഞാനല്ല കേട്ടോ, മമ്മി ഇച്ചായനും കൂടെ ഭയങ്കര പണിയായിരുന്നു ഇന്ന്.
എല്ലാ വാഴയിലും കയറി, വാഴ കയറി
വാഴ കെട്ടുമായിരുന്നു ഇന്ന്.
മൊത്തം വാഴ കെട്ടുമായിരുന്നു.
ഫുള്ള് വാഴ കെട്ടി.
അല്ല, ഇനിയിപ്പോൾ കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. ഇത്ര നാളത്തെ കാറ്റത്ത് അങ്ങ് പിടിച്ചു നിന്നു, അങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു.
പിന്നെ മമ്മി മമ്മിയുടെ കപ്പയ്ക്കെല്ലാം ചാര വിട്ടു.
ആ, അതാണ് കാണേണ്ടത് കേട്ടോ. മമ്മിയുടെ കപ്പയ്ക്ക് ഫുള്ള് മമ്മി ചാര വിട്ടേക്കുവാണ്. അത് കാണിച്ചു തരാം.
ചാരം തൂളി.
ഇനി അതൊന്ന് നനയ്ക്കാൻ പോകണം.
അതെ, നനയ്ക്കണം.
മമ്മി ഇറങ്ങി വന്നു കഴിയുമ്പം കുഞ്ഞിപ്പെണ്ണെ പിടിക്കുക. അപ്പം ഞങ്ങൾ പോയി വെടിയെടുത്ത് കാണിക്കാതെ, കാരണം മമ്മിയുടെ മേത്തും ഞങ്ങൾ ഇച്ചിരി മരുന്നൊക്കെ ഒഴിച്ച് വാഴയ്ക്ക് ഭയങ്കര വണ്ട് ശല്യം ഉണ്ടായിരുന്നു, വിഷമുണ്ടായിരുന്നു.
അതെ, അപ്പം മമ്മിയുടെ മേത്ത് ഫുള്ള് വിഷമായി, ചായൻ്റെ ദേഹത്ത് വിഷമായതുകൊണ്ട് കുഞ്ഞു പെണ്ണിനെ പിടിക്കാൻ നാം മാത്രമേ ഉള്ളൂ.
എൻ്റെ മേത്ത് വിഷമാണ്. ഞാൻ കുളിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ പിടിച്ചുകൊണ്ടാണ് പോയിട്ട് നമുക്ക് വെടിയെടുക്കാമായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്ന് ഞങ്ങളുടെ പണി.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു.
ആദ്യ കുഞ്ഞ് കിടന്ന് ഉറങ്ങുന്നു.
അതെ, ആദ്യ കുഞ്ഞ് കുറേ സമയമായി ഇവളല്ലേ
പിന്നെ ഇങ്ങനെ ഗൗരവത്തിൽ ഇങ്ങനെ പിടിച്ചു. ആ
പറഞ്ഞു വർത്താനം പറഞ്ഞേ.
ഓ
ഹായ് ഹായ്.
അതാ അവള് വർത്താനം പറയും കേട്ടോ. അവള് അപ്പ അപ്പാന്ന് വിളിക്കും.
അയ്യോ, ശരിക്കും അമ്മാന്ന് വിളിക്കണ്ടതിന് പകരം അവൾ അപ്പാന്നാ വിളിക്കാൻ തുടങ്ങി.
അവൾ അപ്പ അപ്പ എന്ന് ഭയങ്കരമായിട്ട് വിളിക്കുക. ആദ്യ കുഞ്ഞ് വിളിക്കുന്നതിനും ക്ലിയർ ആയിട്ട് അവള് വിളിക്കും പ പ.
അവളപ്പ ആദ്യം ആദ്യം അമ്മാന്നാ വിളിച്ചേ, പക്ഷെ ഇവിടെ ആദ്യം അപ്പാന്നാ വിളിച്ചേ.
അത് നല്ലപോലെ വിളിക്കും എന്നുള്ളതാണ്.
അപ്പാ അപ്പാ
കുറേ വിളിക്കും. അതെ, അപ്പാ ഇങ്ങനെ അപ്പാ
ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. എന്നിട്ട് ഒന്ന് പറഞ്ഞേടി, ചിരിക്കുന്നു.
അല്ലേ എന്നെ കുറിച്ചാണല്ലോ ഈ പറയുന്നതെന്ന്.
ആ, അപ്പൊ അത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ, കപ്പയ്ക്ക് ചാര വിട്ടത്.
അയ്യോ, ആ കപ്പയ്ക്ക് ചാര വിട്ടത്. അതെ അതെ, കപ്പ ഇപ്പം നല്ല രസമാണ് കാണാൻ.
പിന്നെ നമ്മൾ ഇന്നലെ പറിച്ച കുരുമുളക്.
അതെ, ഞങ്ങൾ ഇന്നലെ പറിച്ച കുരുമുളക് ഇന്ന് കുറച്ച് പറിച്ച് അവിടെ വേറൊരു ബക്കറ്റിനകത്തിരിപ്പുണ്ട്. ഇത് ഇന്നലെ ഞങ്ങൾ ഇത്രയും പറിച്ചിട്ടുണ്ടോ കയറി വന്നത്. അത് നമ്മൾ കാണിച്ചില്ല, വീഡിയോ കാണിച്ചില്ല.
അതെ, ഇന്നലെ വൈകുന്നേരം പറിച്ചു കഴിഞ്ഞ് കയറി വന്നപ്പോഴേക്ക് സമയം പോയി.
സന്ധ്യയായി, ഭയങ്കരമായിട്ട് ഇരുട്ടായി, പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അതെ,
ഇന്നാണ് അത് മെതിച്ചിട്ടില്ല ഇതുവരെ, ഇത് മെതിക്കണം. ഇന്ന് പിന്നെ കുറേ പറിച്ചു, ഇനിയുണ്ട് കുറേ പറിക്കാനായിട്ട്.
ഇനിയുണ്ട് പറിക്കാൻ.
ഇപ്പം നമ്മൾ അടുത്ത വീട്ടിൽ പോയി ഏണിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. നമുക്ക് ഏണിയില്ലായിരുന്നു, മുക്കാലി.
മുക്കാലി
അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇതാണ് മമ്മി വന്നിട്ട് കൊടുക്കടി എന്നാ.
പറിച്ചു. ആ, മമ്മി വന്നു, മമ്മി വന്നു. മമ്മി കുളിച്ച് സുന്ദരി കുട്ടപ്പിയായി വന്നു. എന്തി ഇതാണ്ടാ നിൽക്കുന്നു. പിച്ചായം വാഴയ്ക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് വരുവാണ്. ഛേ, വാഴക്കല്ല കേട്ടോ, കപ്പയ്ക്ക്.
നിങ്ങൾ മരം കണ്ടോ? മരം വെട്ടിട്ടോ?
നമ്മുടെ വട്ടമരം വെട്ടിയിട്ടിരിക്കുന്നു. ഇതിൽ നിന്നാണ് ഇന്നലെ കപ്പളങ്ങ പറിക്കാൻ വേണ്ടി കോളി എത്തിയത്.
എങ്ങനെ?
കപ്പളങ്ങ പറിക്കാൻ വേണ്ടി കമ്പ എത്തിയത് അതിൽ നിന്നാണ്.
അതെ അതെ, കപ്പ നനയ്ക്കാൻ പോകട്ടോ.
നമ്മുടെ ചീനിക്കിഴങ്ങ് കണ്ടോ? ഇതാട്ടോ നമ്മുടെ കപ്പയ്ക്ക് ഫുള്ള് ചാരം ഇട്ട് വെച്ചിരിക്കുന്ന മമ്മി. കപ്പ ഇത്ര മുളച്ചു. ഞാനിവിടെ വെള്ളം നനച്ചോണ്ടിരിക്കുകയാണ്.
ഭയങ്കര നനയാണ് കേട്ടോ.
ഭയങ്കര തന്നെ. അവിടെ ചീനിപ്പടലതാ നല്ല സൂപ്പറായിട്ട് നിപ്പുണ്ട്.
ചിലപ്പം നനച്ച് കഴിയുമ്പോഴായിരിക്കും മഴ.
ചീനിപ്പട ഇതാട്ടോ നമ്മുടെ ചീനിപ്പടല നല്ല സൂപ്പറായിട്ട് നിപ്പുണ്ട്. അത് അടിപൊളിയായിട്ട് അതിനും ചാരം ഇട്ടിട്ടുണ്ട്. ഒരാളിവിടെ ഭയങ്കര നനയാണ്. ഇന്ന് മഴ പെയ്യുമായിരിക്കും മിക്കവാറും നനച്ച്.
നനച്ച് കഴിയുമ്പോഴായിരിക്കും മഴ പെയ്യുന്നത് കേട്ടോ.
അതെ അതെ.
മഴ പെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ 2-3 ദിവസമായി.
ഇന്നലെ മഴ പെയ്തില്ലേ? ഇന്നലെ അല്ലേ, ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രിയിലാണ് പെയ്തത്.
ഇന്നലെയല്ല മിനിങ്ങാന്നല്ലേ ചെറുതായി വലിയതൊന്നും പറയാൻ പറ്റിയല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതി.
മഴ പെയ്തു.
പിന്നെ ഉണങ്ങുമല്ലേ, വെയിൽ ഭയങ്കര ഇതായിട്ട്.
ഇനിയിപ്പം മഴ പെയ്തില്ലേ നമ്മൾ സങ്കടപ്പെടണ്ടല്ലോ.
ആ അതെ, മഴ പെയ്തില്ലെങ്കിൽ സങ്കടപ്പെടണ്ട, പെയ്താ പെയ്യട്ടെ.
അതെ അതെ. അന്നയും മമ്മിയും ഇതാ. അന്നയും മമ്മിയും.
എന്നിട്ട്
ഹലോ, ചിരിക്കുവാണോ നീ? ആണ്ടെ പോണു രണ്ടുപേരും കൂടി ഇരിക്കാൻ പോവൂടെ. ഹലോ,
ഒന്ന്.
ഇരുന്നോട്ടോ, ഒറ്റ ഇരുന്നോട്ടോ. Hi, good morning.
Next day, good morning. Next
രാവിലെയാണ്. അതായത് നമ്മൾ ഈ നേരത്തെ വീഡിയോ എടുത്തതിന് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്.
അതെ, അപ്പോഴത്തേക്കാണ് പിന്നെ സമയം കിട്ടുന്നത്.
അതെ, സമയം കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാല് ഈ നേരത്തെ കണ്ട വീഡിയോ കഴിഞ്ഞിട്ട് 3-4 ദിവസം കഴിഞ്ഞിട്ടാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്.
ഒരു ദിവസം മാത്രമേ എടുക്കാതിരുന്നുള്ളൂ, അതിൻ്റെ പിറ്റേ ദിവസം.
ആ,
3-4 ദിവസം എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് പോയില്ലേ?
അപ്പൊ തലേദിവസം അല്ല,
തലേതു ദൈവമേ,
നമ്മളിപ്പം മുളക്
നീ ഒന്നും പറയണ്ട,
ഒന്ന് പോവോ?
വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞ ദിവസം പിറ്റേ ദിവസം
അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
എനിക്ക് മനസ്സിലായി ഉദ്ദേശിച്ചത് വന്നതങ്ങനെ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം നമ്മൾ മുളക് പറിയായിരുന്നു.
നമ്മൾ മുളക് പറിച്ചു. അതെ, 1.5 ബക്കറ്റ് മുളകേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതാട്ടോ, ഇത്രയും മുളക് നമുക്ക് കിട്ടി.
അത് നമ്മൾ മെതിച്ച് കഴിഞ്ഞപ്പോൾ അര ബക്കറ്റായി.
അതെ, ഇനി നമ്മൾ അതിനെ ഉണക്കാൻ പോവാണ്.
ഇനിയുണ്ട് നമ്മൾ. അതെ, ഇനി നമ്മൾ പറിക്കാൻ കിടപ്പുണ്ട്, പക്ഷെ പറിച്ചില്ല കേട്ടോ.
ഇഷ്ടം പോലെയുണ്ട് പറിക്കാൻ.
ഇഷ്ടം പോലൊന്നും ഇല്ലെങ്കിലും
ഇത്രയും തന്നെ ഇല്ലേ?
ആ ഇത്രയും അറിയില്ല.
ആ,
അതിനാകുമ്പോ ഇഷ്ടം പോലെ പറയാൻ പറ്റുമോ?
നമ്മുടെ ഇഷ്ടം പോലെ
ആ അങ്ങനെ.
നമ്മളത് ഉണക്കാനിടുക കേട്ടോ.
അതെ, പണ്ടൊക്കെ
ഇവിടെ എന്തോ ഉണക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. എന്നെ കാണാം, എന്നെ കാണാം വീഡിയോയില്.
അതൊക്കെ. ആ അതേ നീ പോന്നു.
ഇതാ ഞാൻ ചായ രണ്ടെണ്ണം ഉണ്ട്. അയ്യോ, ഒരു പാമ്പ് അങ്ങ് പോയി
എന്തേ എന്തേ?
കേട്ടോ. ഒച്ച കേട്ടോ.
ആ ആ ആ അതെ, പട്ടി കുരച്ചു.
അമ്മ ഇവിടുന്ന് കയറിപ്പോയേ, ഈ വഴിന്ന് ഇറങ്ങിപ്പോയേ.
നീ കണ്ടോ വഴി കയറി പോകുന്നുണ്ടോ?
ആ ആ, ഞാൻ കണ്ടു എന്റെ വാല്.
അത് ഈ വെയിലും കൊണ്ട് വന്ന് കിടക്കുന്ന ഇവിടെ വെയിലും ചെറിയ തണുപ്പ് പറ്റിയൊക്കെ ഏലത്തിനകത്ത്.
ഇതെന്നാ മറ്റേ സായിപ്പന്മാരോ വെയിലും കൊണ്ട്
ആ സായിപ്പന്മാരുടെ പടുതാടൊക്കെ അടി വീണ് കയറുന്നു.
കോവളം ബീച്ചിൽ കിടക്കുന്ന. ഓ, കരുനാക്ക് വളച്ച് പറയല്ലേ.
കഴിഞ്ഞിട്ട് മുളകെടുക്കാനായിട്ട് വരുമ്പോഴായിരിക്കും പാമ്പ്.
അതെ അതെ, പാമ്പ് ഫ്രൈ.
പാമ്പ് ഫ്രൈ ഒക്കെ കഴിച്ചാൽ നീ ജയിലിൽ പോകും.
അപ്പം നമ്മുടെ വെയിൽ ഇത്രേ ആയിട്ടുള്ളൂ കേട്ടോ. പകുതി പകുതി മുറ്റത്തിന്റെ പകുതിയേ വെയിലുള്ളൂ, പകുതി വെയിലില്ല.
എടുത്തിടുകയാണ്.
എൻ്റെ ചെടികൾ കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ എന്ന് വന്നാലും എൻ്റെ ചെടി കാണിച്ചു കൊടുക്കും. ഇത് കണ്ടോ, നല്ല രസമല്ലേ ഇത് കാണാൻ, ചുമന്നിരിക്കുന്നു. ഇവിടെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ റോസ. ഇതാ ഇത് കുറെ പോയി കേട്ടോ, വേറെ ഉണ്ട്.
അത് മുഴുവൻ പോയി.
ഇത് കുഞ്ഞി റോസ്, കുഞ്ഞി റോസ് വെള്ള ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ.
സൂം ചെയ്ത് കാണിച്ചോ? കട്ട് ചെയ്തിട്ടുണ്ട്. എന്നാ
ആ, അപ്പം നമ്മുടെ
അത് ഇടാൻ ഇറങ്ങുമ്പോൾ എടുത്താൽ മതി. ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് എടുത്തു തുടങ്ങി പറഞ്ഞു.
ആ മുളകിടുന്നു, നല്ല രസം കാണാൻ. ഹായ്, നമ്മുടെ ഈ വർഷത്തെ കുരുമുളക്
ഈ വർഷത്തെ ആദായം
ആദായം നല്ല രസം. പച്ചേൻ്റെ ഉള്ളിൽ ചുവന്ന കളർ കാണാൻ. ആഹാ,
ഇത് ചുമന്ന് പഴുത്തതാണ്.
അതെ, ആ കോമ്പിനേഷനേ നല്ല രസമുണ്ട്.
അതെ, പണ്ടൊക്കെ എന്നാ രസമായിരുന്നു അറിയാം, എന്തോരം ഉണ്ടെന്നറിയാമോ മുളക്. വലിയ പരമ്പ് ഭയങ്കര മുറ്റത്തിൻ്റെ പകുതിയോളം കാണും. രണ്ടും മൂന്നും പരമ്പ് നിറച്ച്. ആദ്യം പരമ്പ് മേടിച്ചിട്ട് മെഴുകും. പരമ്പ് മേടിച്ച് മെഴുകിയിട്ട് അത് ഉണക്കി അതിലാണ്
പരമ്പോ പായ?
പരമ്പ്. പരമ്പ് പായ എന്നതാ?
പായല്ലേ വെച്ചാ ഉദ്ദേശിക്കുന്നേ?
പായ എന്നതാ? അല്ല, പായ എന്നതാ? നമ്മൾ കിടക്കുന്ന പായോ?
കിടക്കുന്ന കൂട്ട് പായ.
ആ, അല്ലല്ല, പരമ്പ്. പരമ്പെന്ന് കേട്ടിട്ടില്ല?
ഇല്ല,
ഏത് നാട്ടുകാരി അടി? പരമ്പില്ലാത്ത നാടോ?
പരമ്പുണ്ടാവും, പക്ഷെ എനിക്കറിയത്തില്ല, ഞാൻ കേട്ടിട്ടുമില്ല പരമ്പെന്ന് പറയുന്നേ കേട്ടിട്ടില്ല.
ആ വാക്കുപോലും കേട്ടിട്ടില്ല. പരമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മുഖമൊക്കെ ഉണ്ട്. മുഖത്ത് പഴയ മുഖം അറിയാവോ?
ആ
എന്ത് മറ്റേ ഈറ്റ.
മറ്റേ ഈറ്റ, ആ ഈറ്റ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ ആ
ഈറ്റപ്പായ,
മറ്റേ പായല്ല, പരമ്പ്.
ഈറ്റ പരമ്പാണോ?
അപ്പോൾ അതിൻ്റെ ഇതുകൊണ്ട് തന്നെ ഉണ്ടാകുന്നതാണിത്. വെച്ച് നല്ല ചൂട് കിട്ടാനും വെള്ളമൊക്കെ വെക്കണമെങ്കിൽ ഇങ്ങനെ.
ആ, എന്നിട്ട് അത് മെഴുകിയിട്ട് അതിന് മേളിലാണ് നമ്മൾ മുളകിടുന്നത്.
ആ, അത് തന്നെ, അത് തന്നെ.
ആ, അത്രേ ഉള്ളൂ. പക്ഷെ ഇതിന് പരമ്പെന്നല്ല പറയുന്നത്, പായെന്ന് പറയും.
ആ, ഓരോ നാട്ടിലും ഓരോ പേരാ. എന്ത് ചെയ്യാ? ഈ കോഴിക്കോടുകാരാരെങ്കിലും പരമ്പെന്നാ പായെന്നാണോ പറയുന്നതെന്ന് പറയണം കേട്ടോ. ഇവള് മാത്രമല്ല ഇവിടെ
പരമ്പെന്ന് പറയുന്നവരും ഉണ്ടാവുമായിരിക്കും, എനിക്കറിയത്തില്ല.
കോഴിക്കോടുകാർ.
അപ്പൊ ഇവിടെ മുളക് പരമ്പിലിട്ടോണ്ടിരിക്കുകയാണ്.
പരമ്പിലല്ല, പ്ലാസ്റ്റിക്കാണ് ഇട്ടിട്ടോണ്ടിരിക്കുന്നത്.
നമുക്ക് പരമ്പില്ലാത്തതുകൊണ്ട് ഇപ്പൊ പരമ്പൊക്കെ ഉണ്ടോ അതിന്? ആരേലും പരമ്പ് മേടിച്ച് മെഴുകി ഇതാക്കുവോ?
പണ്ട് ഭയങ്കര ഈ പരമ്പ് ഇങ്ങനെ പുറത്ത് നോക്ക്, എനിക്ക് ഇത്രയും
എനിക്കറിയാം, ഏതോ സിനിമയിലുണ്ടല്ലോ അത് പായല്ലേ, മറ്റേ മോഷ്ടിച്ചോണ്ട് അല്ല കയറ്റിക്കൊണ്ട് പോകുന്നേ,
ആ ഈ സിനിമയാന്ന് പോലും അറിയത്തില്ല. എങ്ങനെ
പായിൻ്റെ ഉള്ളിൽ ചുരുട്ടി കയറ്റിക്കൊണ്ട് പോകുന്നേ ഒരു പെണ്ണിനെ.
ചുരുട്ടിക്കൊണ്ട് പോന്നോ? ആർക്കറിയാ,
അതേത് സിനിമയാന്ന് മറന്നുപോയി.
അറിയില്ല. ആ ഇത് നിർത്താമുണ്ട്. ഇതിനകന്നാ നേരത്തേക്കുന്നത് മണ്ടയ്ക്ക് ഇങ്ങനെ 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 കാലിലെ കട്ടിക്കായിരിക്കേ. എന്നിട്ട് വൈകിട്ട് ചാക്കിനകത്താക്കിയിട്ട് കെട്ടി വെക്കും.
അയ്യോ, നമ്മുടെ ഒരു ടാർപ്പ നിറച്ച് മുളകുണ്ടല്ലോ,
അതെ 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 അതെ.
ഒരു സ്പേസ് പോലും ഇടക്കില്ലാതെ മുളക്.
നമ്മൾ നേരത്തെ വന്നപ്പോഴല്ലേ
എന്തോരം മുളക. അയ്യോ പാറ.
ഞാനത് വിചാരിക്കും എന്തോ ചെയ്യാന്നല്ലേ.
കാണുന്നവർക്കറിയാം ഇതെന്തോരം ഉണ്ടെന്ന്, അത്ര വ്യക്തമായി കാണാം.
അതല്ലേ. ആ
വാ, ഈ നട്ടപ്പേര് വെയിലത്തിരിക്കാൻ. സമയം 10 മണി ആയതേ ഉള്ളൂ, പക്ഷെ ഭയങ്കര വെയിലാട്ടോ, നല്ല ചൂടും.
ഇവിടെ 2 3 വെയിലിന് 3 വെയിലിന് ഉണങ്ങുമായിരിക്കും.
ഇപ്പം നമ്മുടെ ഇവിടെ ഇത്രയേ ഉള്ളൂ. നാട്ടിൻപുറത്തേക്കൊക്കെ പോയാൽ പൊരിഞ്ഞു പോവായിരിക്കും, ഫ്രൈഡ് ചിക്കൻ ആവുമായിരിക്കും നാട്ടിൻപുറത്ത്.
എവിടെയാ, എവിടെ പോയാന്നോ? അതെ അതെ. അയ്യോ, 2 ദിവസം വെയിൽ കൊള്ളാൻ പറ്റുന്നില്ല.
അതെ അതെ. വാ,
പിന്നെ ഇച്ചിരി വൈറ്റമിൻ ഡി കുറവായതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് നല്ല പൊരുവെയിൽ കൊള്ളും.
10 മണി തൊട്ട് 3 മണി വരെയുള്ള വെയിൽ കൊള്ളണമെന്ന് പ്രത്യേകം പറഞ്ഞു.
പണ്ടുള്ളവർ പറയും
പണ്ടുള്ളവർ പറയും ഉദിച്ചു വരുന്ന വെയിലും അസ്തമിക്കുന്ന വെയിലും കൊള്ളണമെന്ന്.
ഇളം വെയിൽ കൊള്ളണം. ഇപ്പം ഇത്തെ ഡോക്ടർമാർ പറയും 10 മണി മുതൽ
ഇപ്പം നേരെ തിരിച്ചു, അതായത് അതിൻ്റെ ഓപ്പോസിറ്റ്,
കരിഞ്ഞു പോകുന്ന 3 മണി വരെയുള്ള വെയിൽ.
3 മണി വരെയുള്ള വെയിൽ കൊള്ളണമെന്ന്, വൈറ്റമിൻ ഡി നല്ലോണം കിട്ടുള്ളൂ എന്ന്.
അതാകുമ്പോൾ ആൾ കരിഞ്ഞ് പറയപ്പെടുന്നു, അറിയില്ല. ഡോക്ടർമാർ പറയുന്നതല്ലേ നമുക്കിപ്പം വിശ്വസിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ. വാ, കഴിഞ്ഞില്ലേ?
അവർ പടി കഴി
എന്റെ സൗന്ദര്യം ആസ്വദിക്കുവാണോ?
ഓരോ 1-2 മണി ഇവിടെ താഴെ കിടന്ന പെറുക്കിടുമായിരുന്നു. ഓരോ രൂപയല്ലേ.
ഓ, 1 രൂപയോ ഒരു മണിക്കോ?
ആ പല തുള്ളി പെരുവെള്ളം.
അപ്പൊ ഇത് എന്തോ ഒരു രൂപ ഉണ്ടാവും ഈ കിടക്കുന്നത്.
ഈ 1 രൂപ വെച്ചൊരു മണിക്ക് കിട്ടുമായിരുന്നല്ലേ.
അതെ.
ലക്ഷങ്ങളുടെ സാധനമുണ്ട്.
ആ, അന്നേരം പിന്നെ സ്വർണത്തിന് പകരം ആൾക്കാർ ഇത് മോഷ്ടിക്കാൻ തുടങ്ങും
അത് അതെ അതെ.
അങ്ങനെയാണെങ്കിൽ.
വില കൂടി എന്ത് സാധനം ആൾക്കാർ മോഷ്ടിക്കാൻ തുടങ്ങും. വിലയുള്ളപ്പോൾ നിന്നെ മാത്രം വെച്ച് അത് മോഷ്ടിക്കും.
ആ, പറയുന്നില്ല, എനിക്കൊരു വിലയില്ലല്ലേ. ആ, എന്ത് ചെയ്യാനാ. ഇത് കാണാൻ നല്ല ഡ്രസ്സല്ലേ? വിലയില്ലാത്തോണ്ട് ഞാൻ ഈ ചാരം കാണിക്കുന്നില്ല, എൻ്റെ ചെടികളൊക്കെ കാണിക്കാം. നിങ്ങൾക്കെങ്കിലും എന്നെ ഒരു വിലയുണ്ടോ?
അതെ അതെ അതെ. ഇത് വിലയുണ്ടോ? കിട്ടൂ ഇതാ വാടാ
കുട്ടിസാ, കുട്ടുവിനെ ഇറക്കിക്കൊണ്ട് പോവാണോ?
വാടാ കുട്ടു, വാടാ വാടാ. എന്നെ പറയുന്നു, എന്നെ പറയുന്നു.
എന്താ സ്നേഹമാണെന്നുണ്ടോ?
സുഖിച്ചിരിക്കുന്നുണ്ടോ?
എന്താ സ്നേഹമാണെന്നുണ്ടോ അതിന്?
സുഖിച്ചിരിക്കുക.
അല്ലേടാ ഇതേ ഓ അവിടെ കിടന്നാ ചാടിയാ നീ എനിക്ക് പണിയാവും.
വയസ്സായിട്ടോ നമ്മുടെ കുട്ടൂന്, പ്രായമായി, 15 വയസ്സായി.
അതെ, 15 വയസ്സുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കുട്ടൂന് ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോസ്റ്റ് ഇട്ടായിരുന്നു.
ആണോ?
ആ
കുട്ടുവിന് ബർത്ത്ഡേക്ക് ഇനി കുട്ടു ഉണ്ടായതെന്നാന്നറിയാവോ ഇച്ചായന്?
പാത്രമാണോ എങ്ങനെ
ജനിച്ച ദിവസം കുട്ടുവിനെ എവിടുന്ന് എടുത്തോണ്ട് വന്നാട്ടോ.
അറിയത്തില്ല. അതെ അതെ, എവിടുന്ന് എടുത്തിട്ടുണ്ടെന്നല്ല, അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന.
ജനിച്ചു കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞോ?
ആ, അങ്ങനെ ഉണ്ടായതേ ഉള്ളൂ. ഇപ്പോൾ കൊണ്ടുവന്ന 10-15 വർഷമായി എന്നുള്ള.
അന്നേരം എടുത്തോണ്ട് വന്നാണേ. 15 വർഷം ഒരു കുഞ്ഞിനെ വളർത്തി.
ആദ്യമായിട്ടാണ് ഒരു പട്ടിയൊക്കെ എത്രയും ഒരു ജീവി ഇത്ര വർഷം വീട്ടിൽ വളരുന്നത്.
ആ അന്നേരാ
പട്ടികളുടെ ആയുസ് 15 വയസ്സിനും 16-17 വയസ്സൊക്കെയാണെന്നാണ് പറയുന്നത്. ശരിക്കും പറയാം, പട്ടികൾക്ക് അങ്ങനെ പറയുന്നത് ഞാൻ അറിയത്തില്ല.
പല പട്ടികൾക്കും പല ഇതായിരിക്കും
അതിൽ കൂടുതൽ ആയുസ്സുള്ള പട്ടികളുണ്ടായിരിക്കും.
ഉണ്ടാവുമായിരിക്കും. അപ്പൊ വാ,
അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ വൈൻഡപ്പ്.
നമ്മുടെ ആദ്യക്കൂട്ടൻ എണീറ്റില്ല.
ആനി എഴുന്നേറ്റില്ല.
ആദ്യക്കൂട്ടൻ എണീറ്റില്ല. അന്നക്കുട്ടി എണീറ്റു.
ആനി സത്യമായിട്ട് ചിരിക്കുന്നു രാവിലെ ഏറ്റിരുന്നിട്ട്.
അന്നക്കുട്ടി രാവിലെ എണീറ്റു. ഇതാണ്ടേ മമ്മീനെ കൂടി ഇരിക്കുന്നു.
അന്നമ്മേ അത് വെക്കുന്നു.
ഭയങ്കര സന്തോഷം കേട്ടോ രാവിലെ എണീറ്റേൻ്റെ. നമ്മള് കഴിഞ്ഞ ദിവസം പറിച്ച കപ്പളങ്ങനെ 3 എണ്ണം കഴിച്ചു. ഒരെണ്ണം ഇതായിരിക്കുന്നു പഴുത്ത. ഇന്നിതിനെ നമ്മൾ കശാപ്പ് ചെയ്യും.
ഇതുണ്ട്, ഇതുണ്ട്. പണ്ടൊക്കെ കൊണ്ട് വഴിയിലിടുമായിരുന്നു ഇല്ലേ അമ്മേ?
എന്തിന്?
അടുത്ത വർഷം കൂടുതൽ മുളകുണ്ടാകും
അങ്ങനെയുണ്ടോ? ആ
അല്ലേ? അങ്ങനെയായിരുന്നു പണ്ടൊക്കെ.
പണ്ടൊക്കെ
ഇപ്പൊ കൊണ്ട് വഴിയിലിട്ട് ആൾക്കാർ തെറി പറയും. കാരണം
അയ്യോ, ഞാൻ കേട്ടിട്ടില്ല, പുതിയ അറിവ്.
മുളക് മെതിച്ചിട്ട് ചരട് മൊത്തം ഇങ്ങനെ കൊണ്ട് വഴി കൂടെ ഇടും.
ഇതൊക്കെ അടിച്ചു തൂത്തിരുന്ന വഴി കൂടെ കണ്ട ചരടിട്ടാ പിന്നെ തെറി പറയും.
ആ, അതാ പറഞ്ഞ എല്ലാവരും അടിച്ചു.
അതെ, അല്ല ഇങ്ങനത്തെ ഒരു അറിവേ ഞാൻ ആദ്യമായിട്ട്
അന്നാ
അന്ന് ആരും അടിച്ചു
കേൾക്കുവാ.
അത് നമ്മൾ റോഡിൽ കൂടെ കണ്ടിടുമായിരുന്നു റോഡിൽ.
തൂക്കില്ലൊന്നുമില്ല അങ്ങനെ.
എന്നാ റോഡിലിട്ടാലും ആരും ഒന്നും പറയുന്നില്ല.
ടാറിങ്ങിലിട്ടാലും ആൾക്കാർക്ക് ദേഷ്യപ്പെടുകയല്ലേ.
റോട്ടിലിടണോ അതോ സൈഡിൽ കൂടിയോ?
ഓടിക്കൂടെ ചവിട്ടണമെന്നല്ലേ?
ചവിട്ടണല്ലേ? ആ, ആനപ്പിണ്ടം ചവിട്ടുന്ന പോലെ.
ആ, പക്ഷെ ഓരോരോ
ആനപ്പിണ്ടം ചവിട്ടിയ മുടി വെള്ളം വരുമെന്ന്. ഞാൻ എത്ര എണ്ണം ചവിട്ടിയിരിക്കുന്നു, എന്റെ മുടി കണ്ടില്ലേ ഇരിക്കുന്നു.
എന്താണ് ഓരോ ആനപ്പിണ്ടമല്ല, പട്ടിത്തീട്ടം ചവിട്ടി കഴിഞ്ഞാൽ,
ആനപ്പിണ്ടാന്ന് വിചാരിച്ച് നിന്നിട്ട് പോയിട്ട് ചാണകത്തിൽ ചവിട്ടിയിട്ടുണ്ട് അറിയാതെ.
പട്ടിത്തീട്ടം ചവിട്ടിയാൽ മതി, മുടി വളരും. ഇഷ്ടംപോലെ അവിടെ കിടപ്പുണ്ട്, എടുക്കുക ചവിട്ടുക.
വേണമെന്നില്ല, ഉള്ള മുടി മതി.
പശുക്കളൊക്കെ പ്രസവിച്ച് കഴിയുമ്പോൾ പാല് കറന്നുകൊണ്ട് പ്ലാവും ചോട്ടിലൊഴിക്കുക.
അതെന്തിനാ?
ഇത് പാല് കൂടാ. അതൊക്കെയാണ് ഓരോ വിശ്വാസങ്ങൾ അല്ലേ അമ്മേ?
ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. പ്ലാവില് ഇതുള്ളതുകൊണ്ടായിരിക്കും.
ഇപ്പൊ അതൊന്നുമില്ല.
ഇപ്പൊ ഒന്നും അതിന് അതൊക്കെ പണ്ടത്തെ കാട്ടായങ്ങളാണ്,
ഈ ഉണ്ടാവും ഇഷ്ടം പോലെ അങ്ങനത്തെ വേറെ വേറെ കാര്യങ്ങൾ.
ഒരുപാടുണ്ട്.
അല്ല, ഈ പ്ലാവിന് മറ്റേ കറയുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും പ്ലാവ് ചോട്ടിൽ ഒഴിക്കുന്നത്.
അതെ, പല പല ആചാരങ്ങളുണ്ട്.
യെസ്, ആചാരങ്ങൾ എന്തോരുവാ, ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളും.
പിന്നെ ഉണ്ട്
അപ്പൊ വൈൻഡപ്പ് പറ. പിന്നെ ഉണ്ടോ?
കല്യാണത്തിന് മുമ്പ് പന്തലിടുമ്പോ അല്ലേ അമ്മേ?
കല്യാണത്തിന്
പന്തലിടുകയല്ലേ വീട്ടിലെ, ഒരാഴ്ച മുമ്പ് കറയുള്ള മരത്തിന്റെ ഒരു കാല് കൊണ്ട് കുഴിച്ചിട്ടിരിക്കും പ്ലാവിന്റെ ഇലമേ.
ആ ആ ആ
ആ,
പന്തലിടുമ്പോഴോ? അതെന്തിനാ?
കാലിടുമെന്ന് പറയുന്ന കറയുണ്ടോ പന്തലിന്?
എന്തിനാന്നിപ്പോ എനിക്കറിയത്തില്ല. എന്തല്ല
ഒരു 5-6 ദിവസം മുമ്പ്
ആ
ആ
ഒരു കാല് കുഴിച്ചിടും. പക്ഷെ അത് കറയുള്ളതാണോന്ന് എനിക്കറിയത്തില്ല.
അങ്ങനെ ഉണ്ട് നോക്കിയിടുന്നെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്.
ആ എനിക്കറിയത്തില്ല.
ആ അതൊക്കെ കേട്ടിട്ടുണ്ട്.
പക്ഷെ ഞാൻ ഒന്ന് കേട്ടിട്ടുണ്ട്, ഭക്ഷണം കഴിച്ച് കൈ കഴുകാതെ പാത്രത്തിന് മുന്നിൽ കുത്തിയിരുന്ന കല്യാണം താമസിക്കുന്നു.
ആ അത് പറച്ചില്ല, ഇത് ചെയ്ത്ത്. അത് പറച്ചിലല്ലേ ഉള്ളൂ.
ആ പറയും, അന്നേരം പോയി കൈ കഴുകുമല്ലോ.
അത് പറയുന്ന ഇതങ്ങനല്ല, ഇത് കൃത്യമായിട്ട് അത് ചെയ്യുന്നുണ്ടല്ലോ.
ആ എവിടെ പോവാ?
ഇത് പറയാം,
ഞാൻ വിചാരിച്ചു കൊണ്ടുപോയിട്ട് റോട്ട് ഇടാൻ പോവാ.
വഴി കൊണ്ടിടാൻ പോവാന്നല്ലേ?
ആ
വഴി കൊണ്ടിടാത്തോടെ അടുത്ത പ്രാവശ്യം ഒന്നും ഉണ്ടാവൂല. ചെയ്യാ.
നമ്മൾ നടന്നു വരുന്ന വഴിയിലല്ലേ ഇപ്പൊ, സാരമില്ല.
അതെ. അപ്പൊ നമുക്ക് വീഡിയോ
അവസാനിപ്പിക്കാം. Wind up.
Tata Tata bye.
See you.